എല്ലാവർക്കും Rema's Terrace Garden സ്വാഗതം. മഴക്കാലമായി. മഴക്കാലത്ത് നമുക്ക് പച്ചക്കറി കൃഷി തുടങ്ങാനായിട്ട് അല്പം പേടിയുണ്ടാവും. കാരണം വിളവ് കുറവായിരിക്കും, പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണെന്നുള്ളൊരു ബിലീഫും ഉണ്ട്. പക്ഷേ ഈ മഴക്കാലത്ത് പച്ചക്കറിക്ക് വലിയ വില കൂടുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ കൺകണ്ടോണ്ട് നമ്മൾ എന്തെങ്കിലും നമ്മുടെ വീട്ടിലൊന്ന് ചെയ്തു വെക്കണം. നമുക്ക് എന്തെങ്കിലും ഒരു 5-6 ടൈപ്പ് പച്ചക്കറി ഉണ്ടെങ്കിൽ നമുക്ക് ഈ വിലയൊക്കെ ഒന്ന് പിടിച്ചു നിർത്താൻ പറ്റും. ഈ എപ്പോഴും ഈ മഴക്കാലമാകുമ്പോൾ എല്ലാവർക്കും ജോലിയില്ലാതിരിക്കുന്ന, പണ്ട് കാലത്ത് അങ്ങനെയൊക്കെയായിരുന്നു. മഴക്കാലം മിഥുനം കർക്കിടക മാസത്തിൽ എല്ലാവർക്കും ജോലിയൊക്കെ ഇല്ലാതിരിക്കുന്ന ഒരു സമയമാണ്. ഇപ്പം അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. എങ്കിലും നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഈ മഴക്കാലത്തും പച്ചക്കറി കൃഷി ചെയ്യാം. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് 5-6 ഐറ്റംസിൻ്റെ കാര്യങ്ങൾ ഞാനൊന്ന് പറയാം. മഴക്കാലത്ത് സൂര്യപ്രകാശം കുറവായിരിക്കും, അതുപോലെ തന്നെ വെള്ളം കെട്ടി നിൽക്കാനുള്ള സാധ്യതയുണ്ടാവും. അപ്പോൾ ഇതിനൊക്കെ ഒരു പരിഹാരമാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ മഴക്കാലത്തെ പച്ചക്കറി കൃഷി തുടങ്ങുന്നതിന് മുമ്പേ നമ്മുടെ ടെറസിലെ ഗ്രോ ബാഗൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. ഇതിൻ്റെ ഹോളൊക്കെ അടഞ്ഞിരിക്കുന്നുണ്ടോ എന്നെല്ലാം ഒന്ന് ചെക്ക് ചെയ്യണം. അല്ലെങ്കിൽ അത് പിന്നെ വലിയ പാടാവും. കാരണം ഈ അടഞ്ഞിരിക്കുകയാണെങ്കിൽ നമ്മുടെ ചെടികളൊക്കെ ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് നോക്കണം. അപ്പം നമ്മുടെ ടെറസിലെ അഴുക്കുകളെല്ലാം നീക്കം ചെയ്ത് ഗ്രോ ബാഗ് എല്ലാം നല്ല വൃത്തിയായിട്ട് നമ്മളെല്ലാം ചെക്ക് ചെയ്തിട്ട് വേണം മഴക്കാല പച്ചക്കറി കൃഷി തുടങ്ങാനായിട്ട്. മഴക്കാലത്ത് നമുക്ക് സക്സസ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കുറേ പച്ചക്കറി ഇനങ്ങളുണ്ട്. വെണ്ട, വഴുതന, മുളക്, പയറ്, ചുരയ്ക്ക, പടവലം, പീച്ചിൽ, ഇതെല്ലാം നമുക്ക് മഴക്കാലത്ത് നന്നായിട്ട് ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ കൊത്തമര, കുറ്റിയമര, ഇതെല്ലാം. മത്തനും നമുക്ക് നടാം. അപ്പം മഴക്കാലത്ത് വെണ്ടക്കൃഷി തുടങ്ങുന്നതിന് മുമ്പേ നമ്മൾ കുരുവിട്ട് മുളപ്പിച്ച് തൈകൾ മാറ്റി നടുന്നതാണ് നല്ലത്. അല്ലാതെ ഈ വലിയ മഴയത്തോട്ട് നമ്മൾ വിത്തുകൾ നടുന്നത് അത്ര സക്സസ് ആണമെന്നില്ല. അതുകൊണ്ട് നിങ്ങളിപ്പം തന്നെ വെണ്ട വിത്തുകൾ പാകിക്കും. അപ്പം നമ്മുടെ ഷെയ്ഡിൽ വെച്ച് കിളിപ്പിച്ചാൽ മതി. പക്ഷേ ഇടയ്ക്ക് വരുന്ന വെയിൽ കൊള്ളുകയും ചെയ്യണം. അപ്പോൾ ഒട്ടും വെയിൽ കൊള്ളാതിരുന്നാൽ ഈ ഉണ്ടാകുന്ന തൈകളുടെ സ്റ്റെമ്മ് നീണ്ടുപോകും, ഒരു ആരോഗ്യം ഉണ്ടാകത്തില്ല. അപ്പം ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്ന വെയിലുകൾ അതിന് കൊള്ളണം. അപ്പം മഴക്കാലത്ത് ഈ മഞ്ഞളിപ്പ് രോഗം കുറവായിരിക്കും വെണ്ടയ്ക്ക്. അല്ലാത്ത സമയത്തൊക്കെ മഞ്ഞളിപ്പ് കൂടുതലായിരിക്കും. പിന്നെ അതുപോലെ തന്നെ കീടശല്യം കുറവായിരിക്കും. കായ്കൾക്ക് നല്ല മുഴുപ്പും ഉണ്ടാകും. വെണ്ടയുടെ 5 വെറൈറ്റി ഞാനിപ്പോൾ കൊടുക്കുന്നത്. ആനക്കൊമ്പൻ വെണ്ട ചുമപ്പ്, പച്ച, കസ്തൂരി വെണ്ട, അർക്ക അനാമിക വെണ്ട, അരുണ വെണ്ട. ഈ 5 ടൈപ്പ് വെണ്ട കൊടുക്കുന്നുണ്ട്. ഇതൊന്നും മഞ്ഞളിപ്പ് രോഗം ഉണ്ടാകാത്ത വെണ്ടയും കൂടെ.
മറ്റൊരു പച്ചക്കറി ഇനമാണ് വഴുതന. വഴുതനയും ഇപ്പം തന്നെ അതിൻ്റെ വിത്തുകൾ പാകി മുളപ്പിച്ചു. ജൂൺ മാസം ആകുമ്പോഴത്തേന് നമുക്ക് മാറ്റി നടാൻ പറ്റും. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം, ഈ മഴക്കാലത്ത് നമ്മൾ തൈകൾ മാറ്റി നടുമ്പം ഒരു അരയടിയെങ്കിലും പൊക്കമുള്ള തൈകൾ വേണം പറിച്ച് മാറ്റി നടാനായിട്ട്. ഇപ്പം മണ്ണിൽ കൃഷി ചെയ്യുന്നവരും ഈ വീഡിയോ കാണുന്നുണ്ട്, അതുപോലെ തന്നെ ടെറസിൽ കൃഷി ചെയ്യുന്നവരും ഉണ്ട്. ടെറസിലാവുമ്പോൾ അത്രയും വലിയ കുഴപ്പമില്ല, മണ്ണിലാവുമ്പം കുറച്ച് വലിയ തൈകൾ നടുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ വെള്ളക്കെട്ടിൽ നിന്നിട്ട് ഈ തൈകളൊക്കെ ചീഞ്ഞു പോകും. അല്ലെങ്കിൽ നിങ്ങൾ ഈ മണ്ണ് കൂട്ടി കൂന ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മുകളിൽ നടണം. ഇങ്ങനെ എന്തെങ്കിലും ചെയ്യണം. അപ്പം വഴുതന നമ്മൾ നട്ട് കഴിഞ്ഞാൽ 2 വർഷത്തോളം നമുക്ക് വിളവെടുക്കാൻ സാധിക്കും. 2-2.5 വർഷത്തോളം വിളവെടുക്കാൻ സാധിക്കും. പ്രത്യേക പരിചരണം ഒന്നും വേണ്ട ഈ മഴക്കാലത്ത് നമ്മൾ നട്ട് കഴിഞ്ഞാൽ. അപ്പം ഞാനിപ്പോൾ കൊടുക്കുന്ന വഴുതന വിത്തുകൾ ഹരിത, സൂര്യ, വെങ്ങേരി വഴുതന, മുട്ട വഴുതന, വയലറ്റ് വലിയ വഴുതന, പിന്നെ അതുപോലെ തന്നെ തക്കാളി വഴുതന, മത്തങ്ങ വഴുതന, ഇങ്ങനെ ഇത്രയും വഴുതനകൾ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. നേരത്തെ തന്നെ വഴുതന തൈകളൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് മാറ്റി നട്ടാൽ മതി. മഴക്കാലത്ത് മുളക് കൃഷി തുടങ്ങിയാലും നന്നായിട്ട് വരും. കാരണം നീരുറ്റി കുടിക്കുന്ന കീടങ്ങളുടെ ശല്യം വളരെ കുറവായിരിക്കും. പിന്നെ തഴച്ച് വളരുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഈ വെണ്ട വഴുതനയോടൊപ്പം നിങ്ങൾ മുളകും കൂടി ഒന്ന് ട്രൈ ചെയ്യണം. അപ്പം മുളക് തഴച്ച് വളരാനായിട്ട് ഞാനൊരു ടിപ്പ് പറഞ്ഞുതരാം. നമ്മുടെ തുമ്പയുണ്ടല്ലോ, ആ തുമ്പയും ചാണകപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ട് ചോട്ടിലിട്ട് കൊടുത്ത് മണ്ണിട്ട് മൂടിയാൽ മതി. അപ്പോൾ ഈ തുമ്പച്ചെടി പിന്നെ വള്ളി പടരുന്ന ഇനമായിട്ടുള്ള കോവൽ, ചൊരയ്ക്ക, പീച്ചിൽ, കുമ്പളം, പയറ് ഇതെല്ലാം നമുക്ക് നടാം. അപ്പോൾ പയറ് ഏറ്റവും നമുക്കിഷ്ടമുള്ള പച്ചക്കറിയാണ് പയറെന്ന് പറയുന്നത്. ഞാൻ 3 വെറൈറ്റി വള്ളിപ്പയർ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറ്റിപ്പയർ 2 കൊടുക്കുന്നുണ്ട്. അപ്പോൾ വള്ളിപ്പയർ മംഗള, വൈജയന്തി, ഗീതിക ഈ 3 എണ്ണം കൊടുക്കുന്നുണ്ട്. എൻ്റെ പയറൊക്കെ ഇത്രയായി. ഞാനൊരു 10-15 ദിവസം മുമ്പേ നട്ടതാണ് ഇതെല്ലാം. ഇനി ഇതിനൊക്കെ വളമിടണം. അതുപോലെ മത്തന് നിങ്ങൾ ഈ മഴക്കാലത്ത് നട്ടോ നമുക്കതിൻ്റെ ഇലകൾ നുള്ളി തോരൻ വെക്കാൻ നല്ലതാണ്. അപ്പം മഴക്കാലത്ത് സൂര്യപ്രകാശം ഒട്ടും കാണത്തില്ലല്ലോ. അപ്പം സൂര്യപ്രകാശത്തിൻ്റെ കുറവ് കൊണ്ടും വെള്ളക്കെട്ടുകൊണ്ടും നമ്മുടെ ചെടികൾക്ക് കുറേ അസുഖങ്ങളൊക്കെ വരും. അതിനെ നമുക്ക് തടയാൻ വേണ്ടി ട്രൈക്കോഡർമ 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ചുവട്ടിലും ചെടിയിലും ഒക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അത് മഴ തോർന്ന് നിൽക്കുന്ന അവസരങ്ങളിൽ വേണം ചെയ്യാനായിട്ട്. പിന്നെ മഴക്കാല കൃഷിയിൽ നമ്മൾ ചാണകപ്പൊടി ഉപയോഗിക്കുമ്പം ട്രൈക്കോഡർമ ചേർത്ത് മിക്സ് ചെയ്ത് ചാണകപ്പൊടി ഉപയോഗിക്കുന്നതാണ് നല്ലത്.
അതുപോലെ തന്നെ സ്യൂഡോമോണാസ് 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ടും ഇതുപോലെ ചെടികളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതും ചുവട്ടിലൊഴിച്ച് കൊടുക്കുന്നതും നല്ലതാണ്. ലിക്വിഡ് സ്യൂഡോമോണാസ് ആണെങ്കിൽ 10 ml 1 litre വെള്ളത്തിൽ കലക്കി നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. മഴക്കാലത്തുണ്ടാകുന്ന പുള്ളിക്കുത്ത്, അഴുകൽ, ഈ രോഗങ്ങളെയൊക്കെ ചെറുക്കാനായിട്ട് നമ്മൾ ഈ സ്യൂഡോമോണാസും ട്രൈക്കോഡർമയൊക്കെ ഉപയോഗിച്ചാൽ മതി. ടെറസിലെ പച്ച പാവയ്ക്ക കണ്ടോ? നല്ലൊരു പാവയ്ക്ക ഇത് കേട്ടോ, നല്ല രുചിയാണ്, അതിന് കയ്പൊന്നുമില്ല. എൻ്റെ ടെറസിലെ ശതാവരി കണ്ടോ, തന്നെത്താനെ കിളുത്ത് വന്നതാ. മറ്റൊരു ഇലക്കറിയ തകര. ഇതൊക്കെ നമുക്ക് ഒരു പ്രയാസം ഇല്ലാതെ നമുക്ക് വളർത്തിയെടുക്കാം. വേളാങ്കണ്ണിച്ചീര തഴച്ചു വളർന്ന് നിൽക്കുന്ന കണ്ടോ? അതുപോലെ തന്നെ ഞാൻ കുറേ മീൻപെട്ടി വാങ്ങിച്ചു. ഈ മീൻപെട്ടിക്കകത്തൊക്കെ ഞാൻ ചേന, ചേമ്പ്, കാച്ചിൽ ഒക്കെ നടാനായിട്ട് ഇതുപോലെ മണ്ണ് നിറച്ച് വെച്ചിരിക്കുക. അതിൻ്റെ വീഡിയോ ഞാനിടാം. മറ്റൊരു ഇലക്കറിയ തഴുതാമ. അപ്പം മഴക്കാലത്ത് തഴച്ചു വളരുകയും ചെയ്യും, നമുക്ക് ഇഷ്ടം പോലെ ഇലകളൊക്കെ എടുക്കാനും സാധിക്കും. എൻ്റെ ടെറസിലെ കറിവേപ്പ് കണ്ടോ? മഴയും കൂടെ പെയ്തപ്പോഴത്തേന് നല്ലതായിട്ട് നല്ല തളിർത്ത് നിൽക്കുന്നത് കണ്ടോ? അപ്പോൾ കീടശല്യം ഉണ്ടെങ്കിൽ വേപ്പിൻ പിണ്ണാക്ക് വെളുത്തുള്ളി മിശ്രിതം അടിച്ചു കൊടുത്തു, അതിൻ്റെ കൂടെ വേപ്പെണ്ണയും കൂടെ ചേർത്തു, അല്ലെങ്കിൽ വെളുത്തുള്ളി കാന്താരി മിശ്രിതം അടിച്ചു കൊടുത്താലും മതി. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ മഴ തോർന്ന് നിൽക്കുന്ന അവസരത്തിൽ വളരെ ലിമിറ്റഡായിട്ട് ജൈവ സ്ലറി ഒഴിച്ചു കൊടുക്കാം. ഈ മഴക്കാലത്ത് ഒരു വളവും കൊടുത്തില്ലെങ്കിലും നമ്മുടെ ചെടികളൊക്കെ നന്നായിട്ട് വളർന്നോളും. അതുകൊണ്ട് വലിയ വളപ്രയോഗമൊന്നും ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്ത് തരുന്നില്ല, അല്ലാതെ തന്നെ ചെടികൾ വളർന്നോളും. അപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ള വിത്തുകൾ വേണമെന്നുണ്ടെങ്കിൽ ഇനി പറയുന്ന നമ്പറിൽ വാട്സപ്പ് 7907787439.
മെസ്സേജ് ചെയ്യുക.
അപ്പം മഴക്കാലമാണെന്നും പറഞ്ഞ് ആരും മടിച്ചിരിക്കേണ്ട. വഴുതന, വെണ്ട, മുളക്, കാന്താരി, കുറ്റിയമര, കൊത്തമര ഒക്കെ നമുക്ക് നടാൻ പറ്റിയ സമയമാണ്. വലിയ നമുക്ക് പരിചരണങ്ങളൊന്നും ആവശ്യമില്ല. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. പക്ഷേ ഇഷ്ടമുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇനി അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നന്ദി.